ഹലോ, ഇന്ന് ശിവരാത്രിക്കാണല്ലോ. അപ്പം ഞാനൊന്ന് വടക്കുന്നാലിൽ പോയിട്ട് വരാം. അവിടുത്തെ ഭംഗിയും കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പോവാ നമുക്ക്, വരും. നമ്മുടെ കൂടെ ഒരാൾ വരുന്നുണ്ട് അമ്പലത്തിലേക്ക്. ഹായ് പോലോ. ഹായ്. നമ്മളവിടെ പോട്ടെ ഇനി.
ആഹാ, സാധനമേ.
ഞാൻ ഇങ്ങനെ വന്നപ്പോ അങ്ങനെ ഇവിടെ നിന്ന് കയറാം. രാവിലെ ഇവിടെ പോയിണ്ടായിരുന്നു തൃക്കുന്നത്ത്.
വീഡിയോ ആണോ?
എക്സ്ക്യൂസ് മീ. അതെ, അമ്മ കറക്റ്റ് പറഞ്ഞു ബാവാന്നല്ലേ? ഞാൻ ബാവല്ലേ? അതെ അതെ,
പറയും.
ആരാ ഈ ചീത്ത വിളിക്കണ?
കണ്ട
എത്ര ശാലീന സുന്ദരി ആര് അല്ലേ?
ഈശ്വരാ, പുളകിതയായിന്ന്.
ഇതൊക്കെ നാളെ വരുട്ടാ, അതിന് വേണ്ടിട്ടാണ്.
അതെ, പെട്ടെന്ന് എത്തുന്നു.
അല്ല, എന്നാലും ഇത് കണ്ടിട്ട് എങ്ങനെ ആൾക്കാരല്ലേ ഒരു സെറ്റ് സാരിയൊക്കെ എടുത്ത്
എന്താ അല്ല,
അതിന് വേണ്ടിട്ടാ സെറ്റ് മുണ്ടൊക്കെ എടുത്തേ, ഡീസന്റ്
വന്ന ആളാ.
കുശുമ്പ ആൾക്കാർക്ക് എന്താ
ആയിട്ടത്.
കുശുമ്പാണ്, അതായിരിക്കും അതായിരിക്കും.
ചെയ്യാ, നമ്മൾ കുറച്ച് വളർന്ന ആൾക്കാര് എന്താ കണ്ണസൂയും കണ്ണെന്നൊക്കെ എന്തോ പറയില്ലേ ഡയലോഗ്.
ഒബ്വിയസ്ലി ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ആ, അതെ അതെ.
സത്യം അതുണ്ട്, ഉണ്ടല്ലേ?
രണ്ടിനും മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഒന്നും കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് പിന്നെ ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലും അതെല്ലാ പ്രാവശ്യവും അതായിട്ട് പുറത്തുള്ളിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിലൊരുക്കും. അന്നത്തെ ഒരു ദിവസം വടക്കുന്നാഥ വരാൻ നല്ലൊരു എന്താ പറയുക, ഒരു മനസ്സിനൊരു പോസിറ്റീവ് എനർജിയാണ്. തൃപ്പക തോന്നുന്നുണ്ടായിരുന്നു. തൃപ്പക 1 മണിക്ക് അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. 1 മണിക്കാണ് തൃപ്പക ഉള്ളത്. അത് കാരണം പുലർച്ചെ ആവുമല്ലോ എന്ന് വെച്ച് ചിലപ്പോൾ പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട് ചെറുതായിട്ടൊക്കെ. എന്താ തീരുമാനമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ വീഡിയോ എടുത്ത് ഫുള്ളും കാണിക്കണേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തൃശ്ശൂർ വടക്കുന്നാലേക്ക് വരാത്തൊരു ഈ വീഡിയോ കണ്ട് സംതൃപ്തി അടങ്ങുക. ഓക്കെ. പിന്നെ ഞാനും ശ്രീലക്ഷ്മി ചേച്ചിയും ഞങ്ങളുടെ വക ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വടക്കുന്നാലും അമ്പലത്തിലായാലും നമ്മുടെ കോപ്രായങ്ങൾക്ക് ഒരു ഇത് വരുത്തരുതല്ലോ, വിഷമം വരുത്തരുതല്ലോ. അതാണ് ഫുള്ളും കാണിക്കണം. എന്തൊക്കെയോ വർത്തമാനം പറയണ്ട അതിന്റെ ഇടയിൽ കൂടെ. പിന്നെ ഫുൾ ദീപങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വീഡിയോ ഫുള്ളായിട്ട്. കുറേ എല്ലാം മാക്സിമം എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ശ്രമിച്ചു കേട്ടോ. ഇതാണ് ഞാൻ പറയാൻ വന്നത്. ഈ ക്യൂ ഉണ്ടല്ലോ, ഇത് ദൈവം എത്ര പേരാണെന്നറിയോ തൊഴാനായിട്ട്. എന്നാലും നമ്മുടെ മഹാദേവനെ കാണാനായിട്ട് ഇത്രയും പേരിങ്ങനെ നിന്ന് ക്യൂ കണ്ട് നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഭയങ്കര പ്രൗഡ്. തൃശ്ശൂർക്കാർ എന്ന നിലയ്ക്ക് നമ്മൾ വടക്കുന്നാഥനാണ് നമുക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് സത്യത്തിൽ നമുക്ക് തോന്നുക.
രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട്. വേണോ?
വേണ്ട, thanks.
വേണ്ടോ? ഞാൻ ഗുഡ് ഗേൾ ആണ്. ഇവരൊക്കെ ബാഡ് ഗേളും. ഞാൻ ഗുഡ് ബോയ് ആണ് കേട്ടോ. അതായി ചേട്ടൻ ഗുഡ് ബോയ്. ഗായ്സ്, അങ്ങനെ ഞങ്ങള് തൊഴുതു. ശ്രീലക്ഷ്മിച്ചിനെ കൊണ്ട് എവിടെ കൊണ്ട് ആക്കി, അതെ ലൈറ്റ് കാണുന്നുണ്ട്, ദാ കൊണ്ടാക്കി. അങ്ങനെ ഇനി പറയും 1 മണിക്ക് പോകണം. അത് കേട്ടപ്പോ തന്നെ ഞാൻ തല ഇറങ്ങി. 1 മണിക്ക് തൃപ്പക തൊഴണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് അറിയില്ല. എന്തായാലും ചെറിയ വീഡിയോയിൽ. അപ്പൊ നിങ്ങൾക്ക് ശിവരാത്രി, മഹാശിവരാത്രി നമ്മുടെ വടക്കുന്നാലിൽ കാണാത്തവർക്കൊക്കെ ഞാൻ എന്താ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കൂട്ടാ. Okay, bye.